എംഎൽഎ ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് പണി പൂർത്തിയാക്കിയ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ മുളയ്ക്കമലപ്പടി പാലത്തുങ്കൽ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു ടി തോമസ് എംഎൽഎ ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
എംഎൽഎ ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് പണി പൂർത്തിയാക്കിയ കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ മുളക്കമലപ്പടി പാലത്തിങ്കൽ റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം മാത്യു ടി തോമസ് എംഎൽഎ നിർവഹിച്ചു.
അതിൽ ഈ പ്രദേശത്തെ മിക്കവാറും എല്ലാ പിഡബ്ല്യു റോഡുകളും വളരെ ഉന്നത നിലവാരത്തിൽ BMBC tarring, BMBC tarring എന്ന് പറഞ്ഞാൽ ഒരു സാങ്കേതിക പദമാണ്. ബിറ്റുമിൻ മെക്കാൾഡ്, ബിറ്റുമിൻ കോൺക്രീറ്റ്, രണ്ട് ടാറിങ് ആണ്, രണ്ട് ഘട്ടമായി. ആദ്യത്തേതാണ് ബിറ്റുമിൻ മെക്കാൾഡ്, BM. BM ചെയ്തതിന് ശേഷം ബിസിയും കൂടെ ചെയ്യുമ്പോൾ നല്ല കണ്ണാടി പോലുള്ള റോഡായി. ഈ ചുറ്റുവട്ടത്തെ എല്ലാ റോഡുകളും അങ്ങനെ 2018-ലെ വെള്ളപ്പൊക്കത്തിന്റെ മറവിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്ലൂപ്പാറ പഞ്ചായത്തിലും ചുറ്റുവട്ടത്തും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ.
ജോൺ കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി കെ ലതാകുമാരി മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനും ഈ ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ഈ കല്ലൂപ്പാറയും കുന്നന്താനവും കവിയൂരും മല്ലപ്പള്ളിയും അതുപോലെ കുറ്റൂരും പ്രതിനിധാനം ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ കല്ലൂപ്പാറയിൽ കൂടെ പോകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം രതീഷ് പറഞ്ഞതുപോലെ വലിയ അത്ഭുതമാണ്. കാരണം രണ്ട് സൈഡിലും വെള്ള വരകളും അതുപോലെ ചുമന്ന റിഫ്ലക്ടറും ഒക്കെ വെച്ചുകൊണ്ടുള്ള റോഡ് നമുക്ക് കുറേ നാളുകൾക്ക് മുൻപൊക്കെ ശരിക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാലും ഒക്കെ കാണുവാൻ കഴിയുകയുള്ളൂ. അത് ഈ കേരളത്തിൽ സാക്ഷാത്കരിച്ചതിൽ നമ്മുടെ കല്ലൂപ്പാറയിൽ കൂടുതൽ നിലവാരത്തിലുള്ള റോഡുകൾ ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മോടൊപ്പം ചേർന്ന് നിന്നത് നമ്മുടെ പ്രിയങ്കരനായ തിരുവല്ലയുടെ എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് സാറാണ്.
വാർഡ് മെമ്പർമാരായ രതീഷ് Peter, Benzy K Alex, Autocast chairman Alex Kannamala, Prashant P, Sajad Muttathil, Jubi Kuriakose, Renny Kurian, John C Chellikkunnel എന്നിവർ പ്രസംഗിച്ചു.